വിവാദങ്ങളെയെല്ലാം മറികടന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFിന് മിന്നും വിജയം. സ്വർണക്കടത്തും ലൈഫ് മിഷനും ഉൾപ്പെടെ കേസുകളും വിവാദങ്ങളും ചർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള മേൽക്കൈ നഷ്ടമാകാതിരുന്നത് മുന്നണിക്കും സർക്കാരിനും ആത്മവിശ്വാസമായി. മുനിസിപ്പാലിറ്റികളിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പ്രകടനം നടത്താനായത് മാത്രമാണ് UDFിന് ആശ്വാസമായത്. തിരഞ്ഞെടുപ്പ് ഫലം സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന നിലപാടായിരുന്നു ഇടതുമുന്നണിക്കും UDFിനും. അതിനാൽ തന്നെ ഫലം CPMന്റെയും ഇടതുമുന്നണിയുടെയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. രാജ്യം ഉറ്റുനോക്കിയ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയെ തറ പറ്റിച്ചത് LDFിന് നേട്ടമായി. ജോസ് കെ മാണിയെ ഒപ്പം കൂട്ടിയതും സഭാതർക്കത്തിലെ തന്ത്രപൂർവമായ നിലപാടും ഇടതുമുന്നണിക്ക് കോട്ടയത്ത് സഹായകമായി. പ്രാദേശിക വിഷയങ്ങളെക്കാൾ വിവാദങ്ങൾ ഉന്നയിച്ച് സർക്കാരിനെ ആക്രമിച്ച തന്ത്രം പിഴച്ചോ എന്ന് പ്രതിപക്ഷത്തിന് പരിശോധിക്കേണ്ടി വരും. ലൈഫ് മിഷൻ പിരിച്ചുവിടുമെന്ന UDF convener MM ഹസന്റെ പ്രസ്താവനയും തിരിച്ചടിച്ചു. ജോസ് കെ മാണിയെ കൈവിട്ട് ജോസഫിനെ കൂടെ നിർത്തിയതും വെൽഫെയർ പാർട്ടിയുമായുള്ള നീക്കുപോക്കിലെ ആശയക്കുഴപ്പവും UDFിൽ പരസ്യ വിഴുപ്പലക്കിന് ഇടയാക്കും. കല്ലാമലയിലടക്കം സ്ഥാനാർത്ഥി നിർണയത്തിൽ KPCCയുടെ ഇടപെടലും വരും ദിവസങ്ങളിൽ വിമർശനത്തിന് ഇടയാക്കും. സംസ്ഥാന വ്യാപകമായി വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ BJP നടത്തിയ മുന്നേറ്റവും UDFിന് അപകട സൂചനയാണ്. News desk, Kerala Kaumudi.